വ്യത്യസ്തതയാർന്ന തൻ്റെ ബൗളിംഗ് ആക്ഷനിലൂടെ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ കളിക്കാരനാണ് ലസിത് മലിംഗ, ലങ്കൻ മുൻ ക്രിക്കറ്റർ. സവിശേഷമായ റൗണ്ട്-ആം ആക്ഷൻ കൊണ്ടും യോർക്കർ ബോൾ കൊണ്ടും അദ്ദേഹം പ്രശസ്തനാണ്. ശ്രീലങ്കൻ ദേശീയ ടീമിനെ 2014-ലെ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. കൂടാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രണ്ടു തവണ തുടർച്ചയായി 4 പന്തുകളിൽ 4 വിക്കറ്റുകൾ വീഴ്ത്തിയ ഏക ബൗളർ എന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. ലസിത് മലിംഗയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ അസാധാരണമായ സ്ലിംഗ് ബൗളിംഗ് ആക്ഷൻ ആണ്. ഇതിനോടൊപ്പം പന്ത് കൃത്യതയോടെ യോർക്കർ എറിയാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും പ്രത്യേകിച്ചും ഇന്നിംഗ്സുകളുടെ ഡെത്ത് ഓവറുകളിലെ പ്രകടനം, തുടർച്ചയായി വിക്കറ്റുകൾ നേടാനുള്ള കഴിവും മലിംഗയെ കൂടുതൽ ശ്രദ്ധേയനാക്കുന്നു. ശ്രീലങ്കൻ ദേശീയ ടീമിന് വേണ്ടി 2004-ൽ കളിക്കാൻ തുടങ്ങിയ കാലം മുതലേ ലസിത് മലിംഗ അദ്ദേഹത്തിന്റെ സവിശേഷമായ ബോളിംഗ് ആക്ഷൻ ഉപയോഗിച്ചാണ് ബോൾ ചെയ്തിരുന്നത്. 2007 ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായ 4 പന്തുകളിൽ 4 വിക്കറ്റുകൾ നേടിയത് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും അവിസ്മരണീയമായ പ്രകടനങ്ങളിൽ ഒന്നാണ്. ഏകദിന ക്രിക്കറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തെ ഏക ബൗളർ കൂടിയാണ് അദ്ദേഹം. 2011 ഏപ്രിലിൽ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. IPL-ൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ് ലസിത് മലിംഗ കളിച്ചിരുന്നത്. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് കോച്ച് കൂടിയാണ് മലിംഗ.